ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം രാജാജിക്ക് കിട്ടി അതേ വോട്ട് തന്നെ കിട്ടിയിട്ടില്ലേ പ്രാവശ്യം സുനിൽകുമാറിന്?
ആ വോട്ട് കിട്ടി അതെ.
ഏകദേശം ഉണ്ട്. പിന്നെ എവിടെ വോട്ട് ചെയ്യാനാ, എവിടെ വോട്ട് മറിക്കാനാ? കാരണം ഈ ഒരു, അതായത് എല്ലായ്പ്പോഴും ജയിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് അന്തർധാര, വോട്ട് മറിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് വോട്ടിംഗ് പാറ്റേൺ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് കിട്ടിയിട്ടുള്ളത് ബി ജെ പിക്കും മോദിക്കും സുരേഷ് ഗോപിക്കും കിട്ടിയ വോട്ടാണ് തൃശ്ശൂർ. ഇത് തന്നെ ചന്ദ്രശേഖരന് കിട്ടി, രാജീവ് ചന്ദ്രശേഖരന് കിട്ടി. പിന്നെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി, ഞാൻ കുട്ടിക്കാലം വളരെ കാലം മുമ്പ് അറിയുന്ന ഒരാളാണ്. വളരെ ഒരു നിഷ്കളങ്കനായിട്ട് അദ്ദേഹം എപ്പോഴും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക. ഞാൻ ഒരു മീറ്റിങ്ങിൽ ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഒരു ആയിരം ഉറുപ്പ്യ കൊണ്ട് ഇറങ്ങിയാൽ ആരെങ്കിലും സങ്കടം പറഞ്ഞാൽ ആ ആയിരം ഉറുപ്പ്യ എടുത്ത് കൊടുക്കും എന്ന് ഭാര്യ പണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആൾക്കാരോട് എരന്നിട്ടാണ് വീട്ടിലേക്ക് പോവുക. അങ്ങനെ ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ആദ്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ജനങ്ങൾ തിരിച്ചറിഞ്ഞു അദ്ദേഹത്തിന്. അങ്ങനെ വോട്ട് ചെയ്തതാണ് അദ്ദേഹത്തിന്. പിന്നെ പത്ത് കൊല്ലം എന്തൊക്കെയാണ് അദ്ദേഹത്തെ ട്രോൾ ചെയ്യുന്നത് എല്ലാവരും കൂടിയിട്ട്. തുറന്ന ഇദ്ദേഹത്തിനെ പറ്റി കളിയാക്കൽ, ഇദ്ദേഹത്തിന്റെ ഡാൻസ് കാണിക്കൽ, അത് കാണിക്കൽ. പിന്നെ അദ്ദേഹത്തിന്റെ ജോലി സിനിമ അഭിനയമാണ്. അപ്പൊ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു, നമുക്കും കളിക്കണം എന്നൊക്കെ നമ്മുടെ മനസ്സിലാഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മൾ ജനങ്ങളെ പേടിച്ചിട്ട് നമ്മളതിൽ സ്റ്റൈൽ പിടിച്ച് നിൽക്കുന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് അതില്ല. അതാണ് അദ്ദേഹം നമ്മളൊക്കെ തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പൊ അദ്ദേഹത്തിന് എന്നിട്ട് പത്ത് കൊല്ലം അദ്ദേഹം ക്ഷമിച്ച് എല്ലാ ചീത്തകളും കേട്ട് എല്ലാ വിഷമങ്ങളും സഹിച്ച് ഇവിടെ നിന്നതിന് ജനങ്ങൾ ഇപ്പൊ കൊടുത്ത സമ്മാനം എന്ന് പറയുമ്പോ ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം കൊടുത്ത മാതിരിയാ. ഒരു പൂ എന്താ പറയുക, അതേ രീതിയിലാണ് ഇപ്പൊ അദ്ദേഹത്തിനെ ജനങ്ങളെ ജയിപ്പിച്ചുള്ളത്. അതിന് തൃശ്ശൂരുകാരോട് എത്ര നന്ദി പറഞ്ഞാലും, കാരണം അതില് എപ്പോഴും തൃശ്ശൂരുകാരെ കുറ്റം, ഞാൻ ഒരിക്കലും തൃശ്ശൂർ ആളുകളെ കുറ്റം പറയില്ല. കാരണം എനിക്ക് കിട്ടിയ വോട്ടുകളിൽ ഞാൻ വെറും തൊള്ളായിരം വോട്ടിന് വരെ തോറ്റ, അത് മുഴുവൻ ഇവിടുത്തെ ആൾക്കാർ വോട്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് തൃശ്ശൂരത്തെ ആളുകളെ ഞാൻ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്, ഒരിക്കലും പറയില്ല. ഉം. അല്ലല്ലല്ലല്ല അല്ല, മറ്റേ ഞാൻ അതില് ഈ പറഞ്ഞ മാതിരി അന്ന് എന്നെ എന്തായാലും തോൽപ്പിച്ചവരുടെ കൂട്ടത്തില് ജോസ് വള്ളൂരൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അവിടെ അടുത്ത സ്ഥാനാർത്ഥിയായിരുന്നു. എന്തിനാ ഇല്ലാത്തവരെ ഞാൻ പിടിച്ചു വലിച്ചഴക്കണം? അതൊന്നും ഒരു കാര്യമല്ല. ഇതില് ക്രിസ് എല്ലാ കമ്മ്യൂണിറ്റികളുടെയും വോട്ട് സുരേഷ് ഗോപിക്ക്. അതില് ഞാൻ പറഞ്ഞില്ലേ, മാറ്റപ്പെട്ട് നിർത്തി ഒരു പേടിച്ചു മാറി നിന്ന ആൾക്കാർ പോലും സ്നേഹത്തിന്റെ ഇത് കൊടുത്തിട്ടാണ് സുരേഷ് ഗോപിക്ക് അവർ പലരും അവർ വോട്ട് ചെയ്തിട്ടുണ്ട്.
ആര്? അല്ല, പ്രതാപനെതിരെ ഇനി പറയേണ്ട കാര്യം എന്താ? ഞാൻ എന്തിനാ പറയണേ? നിങ്ങൾ വേണേ കെ പി സി ഓഫീസിൽ പോയാൽ പഴയ പേപ്പറുകൾ കീറിയിട്ടില്ലെങ്കിൽ എൻ്റെ പരാതി അവിടെ കാണും. ഒന്ന് പോയി നോക്കിയാൽ മതി. ഇനി ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പ്രസ്ഥാനത്തില് ഈ പറയുന്ന നേതാക്കന്മാരുടെ പേര് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. പേര് പറയാൻ പോലും അത്രമാത്രം വേദനിപ്പിച്ച് കണ്ണീരോടുകൂടി എന്നെ ഈ പാർട്ടി ഇറക്കി വിട്ടത് എല്ലാം കൂടി. അതാണ് അതാണ് അതിൽ ഒരു സംശയം. അത് ഞാൻ ഈ ലോകത്തിൽ എവിടെ ചെന്നാലും ഞാൻ പറയും.
ഈ ന്യൂനപക്ഷ വോട്ടുകളുള്ള ഗുരുവായൂർ മുരളീധരൻ മുന്നിലാണോ?
അതെ, അത് നമ്മൾ വിചാരിച്ച മാതിരിയാണോ അതിലത്തെ വോട്ടിങ്? ഇത് ഞാൻ കണ്ടു എന്നല്ല ഞാൻ വോട്ട് ചെയ്തത്. ന്യൂനപക്ഷങ്ങള് ഗുരുവായൂർ മാത്രമൊന്നുമല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ മണലൂരുണ്ട്, ഈ പറഞ്ഞ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ ഏറ്റവും കുറവുള്ളത് തൃശ്ശൂർ ടൗണിൽ, അവിടെ പോലും ഉണ്ട് അവര്. പക്ഷെ അവിടെയൊക്കെ ഇരുപതിനായിരം വോട്ടിനാണ് സുരേഷ് ഗോപി. അപ്പൊ നമ്മള് ഇവരുടെ അടുത്തൊക്കെ നിൽക്കുന്ന നമ്മൾ നോക്കേണ്ടത് സ്നേഹത്തിന്റെ ഇത് കൊടുത്താൽ ആരും നമുക്കത് തിരിച്ചു തരും. കോൺഗ്രസ്സുകാരുടെ ഈ കള്ളക്കളി അത് പൊളിച്ചില്ലെങ്കിൽ ആളുകൾ തമ്മിൽ തമ്മിൽ അടിച്ച് പിരിയും. അതിലേക്കാണ് കോൺഗ്രസ് കൊണ്ടുപോണത്. അയ്യോ, ഞാൻ സംസാരിക്കാത്ത ഞാൻ എങ്ങനെയാ ചോദിക്കുക? ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല അദ്ദേഹത്തിന്റെ അടുത്ത്. അല്ല, ഞാൻ എന്നെ ആ ഇലക്ഷൻ സമയത്ത് എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ഞാൻ അതിനൊന്നും ഉത്തരം പറയാനില്ല. കാരണം എനിക്ക് എൻ്റെ ചേട്ടനോട് ഇപ്പോഴും സ്നേഹവും ബഹുമാനമുള്ള ഒരു അനിയത്തിയാണ് ഞാൻ. ഇത്രയും കാലം അദ്ദേഹം പറഞ്ഞതിനൊന്നും ഞാൻ ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ. ഇനി മരിക്കുന്നവരെ എനിക്ക് ഭഗവാനോട് ഒറ്റ പ്രാർത്ഥനയുള്ളൂ, ഭഗവാനെ ആ സമയത്ത് എനിക്ക് കൺട്രോള് തരണേ. കാരണം പറഞ്ഞാൽ പിന്നെ എൻ്റെ ചേട്ടൻ്റെ സ്വഭാവം എനിക്കല്ലാണ്ട് വേറെ ആർക്കും അറിയില്ല. ആ പറയണ സമയത്തൊരു ബഹളേ ഉള്ളൂ, ഇനി ഒന്നുമില്ല.
ചേട്ടൻ ഇത്രയും പെട്ടെന്നൊക്കെ രാഷ്ട്രീയം അവസാനിക്കുന്ന സമയമായിട്ട്
അദ്ദേഹം അവസാനിപ്പിക്കുന്ന ആര് പറഞ്ഞു? എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവം അനുസരിച്ച് അദ്ദേഹത്തിന് വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇന്നോ നാളെ വേണമെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരിക്കും, മറ്റന്നാൾ അദ്ദേഹം പുറത്തിറങ്ങുന്നതാണ്. ഒരു അനിയത്തി എന്നുള്ള നിലയിലല്ലേ ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് രാഷ്ട്രീയം എനിക്ക് ഇനിയിപ്പോ അറിയില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെ, എന്റെ രാഷ്ട്രീയം വേറെ.
ചേട്ടനും കൂടെ ബി ജെ പി വരട്ടെ, ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിന് സന്തോഷമാണ്.
അതിപ്പോ ആരും ചേട്ടനല്ല, ആരും ഇങ്ങോട്ട് വന്നാലും സന്തോഷമേ ഉള്ളൂ. കാരണം തെറ്റിദ്ധരിച്ച കുറെ ആളുകൾ അപ്പുറത്തുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് ഈ പാർട്ടിയുടെ ഉള്ളിലത്തെ സ്നേഹവും അച്ചടക്കം, സ്ത്രീകളോടുള്ള ബഹുമാനം, അത് ഞാൻ എന്നും എടുത്തു പറയും. അത് കണ്ട് പഠിച്ചാൽ എല്ലാവരും വരും
ചേട്ടൻ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾ എല്ലാവരും ഇതിലേക്ക് വരണം.
വരും വരണം എന്നല്ല, വരും. അതിൽ ഒരു സംശയവും വേണ്ട അക്കാര്യത്തിൽ. ഇനിയും ഇഷ്ടംമാതിരി നേതാക്കൾ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.